എന്നാൽ സംസ്ഥാന സർക്കാർ, ഈ സർക്കാർ കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലമുണ്ട്. ആ സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഇത് പെൻഷൻ അവകാശമല്ല, കേവലം സഹായമാണെന്നാണ്.
സാർ, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ഇവിടെ എന്തോ സർക്കാർ കോടതിയിൽ പോയിട്ട് എന്തോ പറഞ്ഞു എന്നാണ്. ഞങ്ങൾക്ക് ഇത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അല്ല, ഇതൊരു പൗരന്റെ അവകാശമല്ല, സ്റ്റാറ്റ്യൂട്ടറി അവകാശമല്ല സാർ. സ്റ്റാറ്റ്യൂട്ടറി എന്ന് പറയുമ്പം നമ്മുടെ ഭരണഘടനയിൽ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിലാണ് വരിക.
നമസ്കാരം, malayalammedia ഡോട്ട് ലൈവിലേക്ക് സ്വാഗതം. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അവകാശമല്ല എന്ന് ധനമന്ത്രി kn balagopal. ക്ഷേമ പെൻഷൻ സംബന്ധിച്ച അടിയന്തര പ്രമേയത്തിന് മറുപടി നൽകുമ്പോഴായിരുന്നു ധനമന്ത്രിയുടെ ഈ വാക്കുകൾ. ക്ഷേമ പെൻഷൻ അവകാശമല്ല, ഔദാര്യമാണ് എന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. അടിയന്തര പ്രമേയം അവതരിപ്പിച്ച പി സി വിഷ്ണുനാഥ് ഇക്കാര്യം നിയമസഭയിൽ ചൂണ്ടിക്കാട്ടി. ഇതിന് മറുപടി പറയുമ്പോഴായിരുന്നു സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അവകാശമല്ല എന്ന് ധനമന്ത്രി kn balagopal ആവർത്തിച്ചത്. ധനമന്ത്രിയുടെ വാക്കുകൾ കേട്ട് ആശങ്കയിലായിരിക്കുന്നത് സംസ്ഥാനത്തെ സർവീസ് പെൻഷൻകാരാണ്. ഏഴു ലക്ഷം സർവീസ് പെൻഷൻകാരാണ് സംസ്ഥാനത്തുള്ളത്. പത്തൊമ്പത് ശതമാനം ക്ഷേമാശ്വാസമാണ് ഇവർക്ക് നൽകാനുള്ളത്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ഇതുവരെ പൂർണ്ണമായി നൽകിയിട്ടില്ല. ഡി ആർ കുടിശ്ശികയും നൽകിയിട്ടില്ല. ജൂലൈ ഒന്നിന് പ്രാബല്യത്തിൽ വരേണ്ട പെൻഷൻ പരിഷ്കരണ കമ്മീഷൻ ഇതുവരെ രൂപീകരിച്ചിട്ടില്ല. ഇങ്ങനെ ഇവരോട് അവഗണന കാട്ടുമ്പോഴായിരുന്നു സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അവകാശമല്ല എന്ന് ധനമന്ത്രി kn balagopal നിയമസഭയിൽ പ്രഖ്യാപിച്ചത്. ഇതോടുകൂടി ക്ഷേമ പെൻഷൻ മുടങ്ങുന്നത് പോലെ ഇനി സർവീസ് പെൻഷനും മുടങ്ങുമോ എന്ന ആശങ്കയാണ് പെൻഷൻകാർ പങ്കുവയ്ക്കുന്നത്.
ആർ ശങ്കർ എഴുപത് വയസ്സ് പ്രായമായവർക്ക് ഓൾഡ് ഏജ് പെൻഷൻ കേരളത്തിൽ ആദ്യമായി പ്രഖ്യാപിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് അറുപത്തി മൂന്നിൽ അദ്ദേഹം തന്നെയാണ് അറുപത്തി മൂന്നിൽ വിധവ പെൻഷനും ആദ്യമായി കേരളത്തിൽ പ്രഖ്യാപിക്കുന്നത്, അദ്ദേഹത്തിന്റെ തന്നെ അറുപത്തി മൂന്നിലെ ബജറ്റിൽ. സാർ, ഇത് പൗരന്റെ ഭരണഘടനാപരമായ അവകാശമാണ്. എന്നാൽ സംസ്ഥാന സർക്കാർ, ഈ സർക്കാർ കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലമുണ്ട്. ആ സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഇത് പെൻഷൻ അവകാശമല്ല, കേവലം സഹായമാണെന്നാണ്. സാർ, അതിങ്ങനെ പറയുന്നു, though named pension it is only an assistance. Government has the authority to decide when to disburse the pension, on what rate it is to be disbursed. Sir, ഇത് ഭരണഘടനാപരമായ അവകാശമാണെന്ന് പറഞ്ഞുകൊണ്ട് Shankar sir old age pension പ്രഖ്യാപിച്ചിട്ട് ഈ സർക്കാർ ഹൈക്കോടതിയിൽ പറയുകയാണ് ഇത് സർക്കാരിന്റെ ഔദാര്യമാണ്, പൗരന്റെ അവകാശമല്ല എന്ന് പറയുന്നത്. സാർ, ഇതൊരു വെൽഫെയർ സ്റ്റേറ്റിന്റെ കടമയാണ് സാർ. ഒരു പൗരന് വാർദ്ധക്യം, ഭിന്നശേഷി, ദുർബലർ ഇവരെ സംരക്ഷിക്കുക എന്നുള്ളതൊരു വെൽഫെയർ സ്റ്റേറ്റിന്റെ കടമയിൽപ്പെടുന്നതാണ്. അതാണ് ആർട്ടിക്കിൾ ഫോർട്ടി വൺ പറയുന്നത്. ഇതിൽ നിന്നും ഈ സർക്കാർ പതിയെ പതിയെ പിന്മാറുന്നു എന്ന ആശങ്കയാണ് സാർ ഈ സഭയുടെ മുൻപാകെ ഞങ്ങൾ വയ്ക്കുന്നത്.
ഈ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനെ പറ്റി വളരെ വിശദമായിട്ടിവിടെ പറഞ്ഞു. സാർ, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ഇവിടെ എന്തോ സർക്കാർ കോടതിയിൽ പോയിട്ട് എന്തോ പറഞ്ഞു എന്നാണ്. ഞങ്ങൾക്ക് ഇത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അല്ല, ഇതൊരു പൗരന്റെ അവകാശമല്ല, സ്റ്റാറ്റ്യൂട്ടറി അവകാശമല്ല സാർ.
സ്റ്റാറ്റ്യൂട്ടറി എന്ന് പറയുമ്പം നമ്മുടെ ഭരണഘടനയിൽ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിനാണ് വരിക. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിനകത്ത് വരുന്ന ഒരു ഒരു കാര്യം അതിനകത്ത് ശ്രീ ആർ ശങ്കർ അന്ന് വാർദ്ധക്യകാല പെൻഷൻ കാര്യം പറയുമ്പോഴാണ് സാർ, ആർട്ടിക്കിൾ ഫോർട്ടി വൺ അനുസരിച്ചിട്ട് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള പ്രവർത്തനം സർക്കാർ നടത്തണമെന്നൊരു ഡയറക്ഷനുണ്ട്, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ആണ്. അതനുസരിച്ച് സർക്കാരിന്റെ സാമ്പത്തിക ശേഷിയുടെ അടിസ്ഥാനത്തിൽ കൊടുക്കേണ്ട. അത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എന്ന് പറയുമ്പോൾ നിർബന്ധമായി കൊടുക്കേണ്ട ഒരു പെൻഷൻ അല്ല. പക്ഷേ പറഞ്ഞ് പ്രസംഗിക്കല്ല, കൃത്യമായി കൊടുക്കുകയാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. സാർ, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ഉണ്ടായിരുന്ന ഇന്ത്യയിലെ ജീവനക്കാർക്ക് വേണ്ടി ഇപ്പൊ നിങ്ങൾ കരയുന്നുണ്ടല്ലോ, ഇന്നലെ വലിയ മാർച്ച് ഉണ്ടായിരുന്നല്ലോ. സാർ, ആരാണ് സാർ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ഇന്ത്യയിൽ നിർത്തലാക്കിയത്? മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന നേതാവിനെ നിങ്ങൾ ഓർക്കുമല്ലോ. ആ ഗവൺമെന്റ് കാലത്താണല്ലോ ഈ ഈ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നിർത്തിയത്. കേരളത്തിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണല്ലോ ഇവിടുത്തെ ജീവനക്കാരെല്ലാം കൂടി രംഗത്തേക്ക് വന്ന് വരേണ്ടി വന്നത്. ഇന്ത്യയിലാകെ പി എസ് സി വഴി അപ്പോയിന്റ് ചെയ്യുന്നതിനകത്ത് അറുപത് ശതമാനത്തിലധികം കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നുള്ള കണക്കുകൾ കാണിക്കല്ലേ. നിങ്ങൾ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനും എല്ലാ പെൻഷനും നിർത്തിയ ആളുകൾ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനെ പറ്റി ഇവിടെ ഇങ്ങനെ വലിയ വാചാലമായി പറയുകയാണ്. സാർ, ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഈ പെൻഷൻ കൊടുക്കും. കോടതി പറഞ്ഞു ഇത് കോടതി പറഞ്ഞിട്ട് ഇങ്ങനെ നിർബന്ധമായി കൊടുക്കുക എന്ന് പറയുന്നതല്ല, ഞങ്ങൾ ഗവൺമെന്റ് തീരുമാനിച്ച് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് അനുസരിച്ച് കൊടുക്കുന്നതാണ്.
Yes, yes.
അപ്പൊ അങ്ങ് അങ്ങ് പറഞ്ഞല്ലോ സാർ.
Please, please.